ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
അയ്യപ്പൻ വിളക്കിനൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് വിളക്കാഘോഷം ജനകീയമാക്കി മാറ്റുന്ന എട്ടാമത് മാരാത്തുകുന്ന് ദേശവിളക്ക് നവംബർ ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ച വിവിധ ചടങ്ങുകളോടെ ആഘോഷിച്ചു.
വിളക്ക് ദിവസം വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് വിളക്ക് കമ്മിറ്റിയും മാരാത്തകുന്ന് ഹർഷൻ പൊതുവായനശാലയും സംയുക്തമായി തൃശൂർ റാണിമേനോൻ മാക്സിവിഷൻ ഐ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ വായനശാല ഹാളിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. വൈകിട്ട് ആറു മണിക്ക് എങ്കക്കാട് ശ്രീ വീരാണിമംഗലം ക്ഷേത്രത്തിൽ നിന്ന് പഴവൂർ നവജ്യോതി വിളക്ക് സംഘത്തിന്റെ നേതൃത്വത്തിൽ താലമേന്തിയ ബാലികമാരുടെയും മാളികപ്പുറങ്ങളുടെയും അകമ്പടിയോടെ പാലക്കൊമ്പെഴുന്നള്ളിപ്പ് നടന്നു. വിളക്ക് പന്തലിൽ എത്തിച്ചേർന്ന എഴുന്നള്ളിപ്പിന് ശേഷം നടന്ന അനുമോദന സദസ്സ് Cochin Devaswom board president doctor M K Sudarshan ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് ഇത്രയും നേരമായി പത്തരയായിട്ട് വരെ ആളുകൾ പിരിഞ്ഞു പോകാതെ ഇവിടെ ഈ ആഘോഷത്തിൽ പങ്കെടുക്കുന്നത് ആ നാട്ടുകാരുടെ കൂട്ടായ്മയും കൂടി നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ആഘോഷങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ സമൂഹത്തിൻ്റെ സന്തോഷങ്ങളാണ്. അപ്പോൾ അത് എല്ലാവരും കൂടി ചേർന്നുകൊണ്ടാണ് അത് നടത്തേണ്ടത്. അതിന് ഒരു ഉദാഹരണമാണ് ഈ ദേശവിളക്ക് കമ്മിറ്റി അവരുടെ ആഘോഷമെന്ന് എനിക്ക് വളരെ സന്തോഷപൂർവ്വം പറയാൻ കഴിയും. അത് തുടർന്നും ഈ മാതൃകാപരമായിട്ടുള്ള രീതിയിലുള്ള സംഘാടനം നിങ്ങൾ തുടർന്നും കൊണ്ടുപോകണമെന്ന് കൂടി അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
wadakkanchery നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹനൻ അധ്യക്ഷയായ ചടങ്ങിൽ Vadakkanchery M L A Xavier Chittilappilly മുഖ്യ അതിഥിയായി.
ഞാൻ പറയാൻ ശ്രമിച്ചത് ചന്ദ്രേട്ടൻ കൂടി ഇന്നുണ്ടാകേണ്ടതായിരുന്നു. ചന്ദ്രേട്ടൻ പിന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളെ അവഗണിച്ചുകൊണ്ട് ഈ വിളക്കിൻ്റെ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ഇവരെല്ലാം പൊതുപ്രവർത്തകരായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വിളക്ക് ശരിക്ക് ഒരു മതനിരപേക്ഷ ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രവർത്തനങ്ങൾ നാടിൻ്റെ ഒരു സാംസ്കാരിക പ്രവർത്തനമായി തന്നെ ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്ന ഈ പ്രവർത്തനം തീർച്ചയായിട്ടും ഞാൻ രണ്ടാമതോ മൂന്നാമതോ ആണ് ഈ നിലയിൽ വരുന്നത്. അതിനു മുമ്പ് അകമലയിലായാലും ആരാത്തൂന്നായാലും മിക്കവാറും പാലക്കൊമ്പ് എഴുന്നള്ളിക്കുന്നതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ കാണാറുണ്ട്, നിൽക്കാറുണ്ട്. അത് ഈ ഘട്ടത്തിൽ നമുക്ക് നമ്മുടെ പ്രദേശത്തുള്ള ശ്രീധരേട്ടൻ ഉൾപ്പെടെയുള്ള ഈ കലാകാരന്മാരെ കൂടി ഈ ഘട്ടത്തിൽ ഓർക്കാം.
ഉത്രാളിക്കാവ് പൂരം എങ്കക്കാട് ദേശം general secretary P R Suresh Kumar, ex Vadakkanchery president V V Francis എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് എഴുത്തുകാരനും സിനിമാ സംവിധായകനുമായ റഷീദ് പാറയ്ക്കൽ, ജനകീയ പോലീസിംഗിലൂടെ ശ്രദ്ധേയനായ മണ്ണുത്തി പോലീസ് സ്റ്റേഷനിലെ sub inspector Baiju K C, classical ഡാൻസിൽ നാട്യപ്രഭ പുരസ്കാരം നേടിയ പ്രസന്ന ഉണ്ണി, സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ബോക്സിംഗ് അമ്പത്താറ് കിലോഗ്രാം വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ മാധവരാജ് പി, കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ദേഹർഷ് എന്നിവരെ വിളക്ക് കമ്മിറ്റി പൊന്നാടയണിയിച്ച് മെമന്റോ നൽകി അനുമോദിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചികിത്സാ ധനസഹായ വിതരണവും കരുമത്ര അൽഫോൺസ ഹോമിൽ അരി വിതരണവും നടത്തി. തുടർന്ന് ശാസ്താംപാട്ട്, പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, വെട്ട്, തട, കനൽച്ചാട്ടം, തിരിയുഴിച്ചിൽ എന്നീ ചടങ്ങുകളോടുകൂടി വിളക്കാഘോഷം സമാപിച്ചു.
വളരെ സന്തോഷകരമായ ഒരു കാര്യം തന്നെ പറഞ്ഞാൽ ഈ വിളക്ക് ഇവിടുത്തെ എല്ലാ ജനങ്ങളും ആരാത്തുന്ന്, അകമല, wadakkanchery, ഇതിന്റെ മിക്ക എങ്കിക്കാട് എല്ലാ പ്രദേശങ്ങളിലുള്ള ജനങ്ങൾ ഈ വിളക്ക് കാണുവാനായി ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. വളരെ സന്തോഷത്തോടു കൂടിയാണ് എല്ലാ ജനങ്ങളും ഇവിടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ എം എൽ എ ഇതിന് മുന്നേ നമ്മളെ ആദരിച്ചിട്ടുണ്ട്, ഒരു രണ്ടു വർഷം മുന്നേ അവിടെ വെച്ചിട്ട്. നമ്മളെ വളരെ ദുഃഖകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചന്ദ്രേട്ടൻ, ഈ വിളക്കിന്റെ രക്ഷാധികാരി. ഈ വിളക്കിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഈ പ്രദേശങ്ങളിലുള്ള ഓരോ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങ്, ചികിത്സാ സഹായം എന്നിവ ചെയ്യുന്ന, എല്ലാം വ്യത്യസ്തമായി ചെയ്യുന്ന ഒരു വിളക്കാണ് മാരാത്തുന്ന ദേശവിളക്ക്.
Cultural desk, V C V news.